ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പതിവൊന്നും അല്ലാതെ 4 മണിക്ക് ഉറക്കം എഴുന്നേറ്റ്. കാരണം ഇന്ന് easter ആണ്. അപ്പോൾ നമ്മുടെ പള്ളിയിൽ നിന്നും ഇന്ന് 5 മണിക്കൊരു കൊച്ചു റാലി ഉണ്ട്. അതിന് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഒരു മെഴുകുതിരിയൊക്കെ ദേ ഇങ്ങനെ കത്തിച്ച് വരിയായി ഇരുട്ടത്തൂടെ പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ റാലിയൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിൽ ആരാധനയുണ്ടായിരുന്നു. പ്രസംഗ സമയത്തിരുന്ന് ഞാൻ നല്ലൊരു ഉറക്കവും ഉറങ്ങിയേ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ദേ ബ്രേക്ക്ഫാസ്റ്റിന് ഈ അപ്പവും മുട്ടക്കറിയുമായിരുന്നു. ഇന്ന് easter ആയതുകൊണ്ട് തന്നെ biriyani ഉണ്ടാക്കാനുള്ള ദൗത്യം അമ്മ എന്നെ ഏൽപ്പിച്ചു. ഒരു മടിയും കൂടാതെ ഞാനത് സ്വീകരിക്കുകയും ചെയ്തു. അത് ചെയ്യാനായി ആദ്യം നമ്മൾ biriyani റൈസ് ഒരു 25 മിനിറ്റ്സ് കുതിർക്കാനിടണം. ആ സമയത്ത് അമ്മയും അച്ഛനും കൂടി ചിക്കൻ സെറ്റാക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. ഇവിടെ biriyani ഉണ്ടാക്കുന്നത് എപ്പോഴും ദേ ഈ പാത്രത്തിലാണ്. നമുക്കപ്പോൾ biriyani ഉണ്ടാക്കി തുടങ്ങാം. ഈ പാത്രം ചൂടാകുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ നെയ്യ് ഒഴിക്കണം. പിന്നീട് ആ സെയിം അളവിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാൻ ശ്രമിക്കണം. പിന്നെ ഈ biriyani ഞാൻ എന്റേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. biriyani ഉണ്ടാക്കുന്നതിൽ ഞാൻ അത്ര വലിയ എക്സ്പെർട്ടൊന്നും അല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഈ മോഡൽ നല്ല ഈസിയാണ്. എന്നിട്ട് നമ്മൾ കാഷ്യൂ നട്ട്സും റൈസിൻസിനെ ഇതേപോലെ അതിലിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അടുത്ത ആ പാത്രത്തിൽ തന്നെ അതേ സവാള ഇതേപോലെ കട്ടി കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇതിന് ബ്രൗണിഷ് കളർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് കുറച്ച് സമയം പിടിക്കും. ആ സമയത്ത് ഞാൻ പോയി ദേ ക്യാരറ്റും ബീൻസൊക്കെ അരിഞ്ഞു വെച്ചു. സവാള ദേ ഈ ഒരു കളറിലാവുമ്പോഴേക്കും എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലാക്കി വെക്കണം. അടുത്തിനി ആ സെയിം പാത്രത്തിൽ തന്നെ നമ്മൾ ഏലക്ക, പട്ട, തക്കോലം, ഗ്രാമ്പു, ബേ ലീഫ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടുത്ത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതേപോലെ അരച്ചത് ഇട്ട് കൊടുക്കണം. 25 മിനിറ്റ്സ് ആകുമ്പോഴേക്കും നമ്മുടെ അരീനെ ആ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇത് ഇത്രയും 1 കിലോ ഉണ്ട്. ഇനി നമുക്കിതിൽ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റും ബീൻസും ഈ മൊന്തം പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തത്. അത് ചെറുതായിട്ടൊന്ന് വാടി കിട്ടുമ്പോൾ ഞാൻ ദേ 2 സ്പൂണ് biriyani മസാല ചേർത്തു. അടുത്തിനി ഇതിൽ പുതിനയില രമ്പയില ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിക്കണം. ഇതിൽ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയെന്ന് വെച്ചാൽ 4 ഗ്ലാസ് അരിക്ക് 7 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അതായത് ആ ഗ്ലാസ് രണ്ട് സെയിം ആയിരിക്കണം. നമ്മൾ അരി എടുക്കുന്നതും വെള്ളം എടുക്കുന്നതും ഒരേ ഗ്ലാസ്സിലായിരിക്കണം. ഇനി വെള്ളം ദേ ഇതേപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന അരി എടുത്ത് ഇതിലേക്ക് തട്ടണം.
ടോബി ദേ എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ കിടക്കുവാണേ. മിക്കവാറും ഞാൻ ഉണ്ടാക്കുന്ന biriyani തിന്നണമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും പാവം. അങ്ങനെ ദേ നമ്മുടെ biriyani അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഇതിൽ അല്പം നാരങ്ങാ നീര് ചേർത്ത് കൊടുത്തേ. എന്നിട്ട് കുറച്ച് പൈനാപ്പിൾ കൂടെ ദേ ഇതേപോലെ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തു. ഏറ്റവും അവസാനമായി ഞാൻ ദേ 2.5 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളല്ലേ. അങ്ങനെ നമ്മൾ biriyani ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി എയർ പുറത്ത് പോകാതെ ഇത് നല്ല രീതിയിൽ നമ്മൾ അടച്ചു വെക്കണം കേട്ടോ. ഇവിടെ ഞാൻ ദേ ഈ സാധനങ്ങളൊക്കെ എടുത്താണ് കേട്ടോ നല്ല രീതിയിൽ അടച്ചു വെക്കുന്നത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ അരിയെല്ലാം വെന്ത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും. ഇനി ഇതിനെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഇതിൽ തന്നെ വെച്ചിരിക്കരുത്, വേറൊരു പാത്രത്തിലാക്കണം. ആ പാത്രത്തിലായിട്ട് ഞാൻ ദേ നല്ല രീതിയിൽ നെയ്യ് പുരട്ടി. ഇനിയുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണേ. ഫസ്റ്റ് ഒരു ലെയർ biriyani നമ്മളത് ഇതിലോട്ടാക്കണം. എന്നിട്ട് പുതിനയില, മല്ലിയില, രമ്പയില ഇത്രയും അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നീട് നമ്മളത് നേരത്തെ മാറ്റി വെച്ച സവാളയും കാഷ്യൂ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ബാക്കി biriyani കൂടെ ഫുൾ ഇതിലേക്ക് മാറ്റണം. ഇനി അതിൻ്റെ പുറത്ത് കുറച്ച് ഡെക്കറേഷനും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ biriyani ഫുൾ സെറ്റായി. അങ്ങനെ biriyani ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുവാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു biriyani നല്ല ടേസ്റ്റ് ഉണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ബായ്.